സംഭവിച്ചാലും ശരിക്കും സംഭവിച്ച ഞാനൊരു കാര്യം പറയാം.
എന്താണ് ശരിക്കും സംഭവിച്ചതെന്നറിയോ?
ഈ ബാറ് തുടങ്ങിയപ്പോൾ തൊട്ട് ഞാനിവിടെ വന്ന് ലോട്ടറി വിൽക്കുന്നതാണ്.
ഓക്കെ, ഈ ബാർ തുടങ്ങിയപ്പോ.
ആ, ഈ രണ്ട് മാടക്കട തമ്മിലുണ്ടല്ലോ ഡെയിലി അടിയാ, അപ്പുറേ ഇപ്പുറേ.
ഓക്കെ.
ഈ പോലീസ് ഓഫീസർ ഇത് മാറ്റിവിടാൻ വന്നതാണ്. അന്നേരം സംഭവിച്ച കാര്യമാണ് ഇത്.
ഓക്കെ, ഇവിടെ നിന്ന് ആരെയാണ് പോലീസിനെ ഇൻഫോം ചെയ്തിട്ട് വന്നാണോ അതല്ലെങ്കിൽ അവിചാരിതമായിട്ട് വന്നാണോ?
അയാളെപ്പോഴും ഇവിടെ വരുന്ന ഈ പോലീസ് ഓഫീസർ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന, ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന, മനസ്സിലായോ?
ഓക്കെ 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 ഓക്കെ. ആ, ഓക്കെ.
ഡ്യൂട്ടി കഴിഞ്ഞ് ഞങ്ങളോടൊക്കെ വർത്താനം പറഞ്ഞിട്ട് പോകുന്ന മനുഷ്യനാണ് അയാൾ.
പോകുന്ന മനുഷ്യനാണ്.
ആ, ഇവർ തമ്മിലുള്ള ഒരു അടിയുണ്ട്, ഈ രണ്ട് മാടക്കട തമ്മിൽ. ഇതാണ് ഇതിനകത്തെ സംഭവം.
എന്ന് പറയുമ്പോൾ ഈ രണ്ട് കടകളാണോ ഉള്ളത്?
ആ, ഈ രണ്ടെണ്ണം ഈ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ആ രണ്ട് കടകളും തമ്മിലടി.
ആ, രണ്ട് കടകളും തമ്മിൽ ഡെയിലി അടിയാ.
ഓക്കെ.
ഈ ആദ്യത്തെ കട ആദ്യം മുതലെന്ന് പറഞ്ഞാൽ ഒരു 12 മാസം, പിന്നെ ഒരു 1.5 വർഷമായിട്ട് ഈ ആദ്യത്തെ കടയുണ്ട്. മറ്റേ കട വന്നിട്ട് ഒരു 6 മാസമായി. ഈ മറ്റേ കട വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇവന് ഭയങ്കര കലിപ്പാ. ഈ ഈ ഇരിക്കുന്നവൻ,
ആർക്കാ? ആദ്യത്തെ കടക്കാരന് പേരറിയോ?
ആ ആദ്യത്തെ കടക്കാരൻ പേര് പ്രകാശൻ.
പ്രകാശൻ. പ്രകാശനും ആരും തമ്മിലെ പ്രശ്നം?
അപ്പുറത്തെ കടയുണ്ട്.
അപ്പുറത്തെ കടയിൽ ആരാ?
ശാലിനി.
ആ
പ്രകാശനും ശാലിനിയും തമ്മിലുള്ള പ്രശ്നമാണ്.
ആ
ആ കടയുടെ ഉടമസ്ഥയുടെ പേര് ശാലിനി എന്നാണ്.
ഈ രണ്ട് തട്ടുകടയുടെ ഉടമസ്ഥരുടെ പേര് പ്രകാശനും ശാലിനിയും.
ശാലിനി.
തട്ടുകടിയല്ല, ബീഡിക്കടയെന്ന് പറഞ്ഞാൽ മതി.
ഇവർ രണ്ടുപേരും ബീഡിക്കട.
ബീഡിക്കട, തട്ടുകടയെന്ന്
രണ്ട് ബീഡിക്കട അല്ലേ? രണ്ടും ബീഡിക്കടയാണോ?
ആ ഇവര് തമ്മിലുള്ള അടിക്ക് അയാൾ മരിച്ചു പോയി, പാവം.
ഓക്കെ. പ്രകാശനും ശാലിനിയും തമ്മിൽ നടത്തുന്ന രണ്ട് കടകൾ തമ്മിലുള്ള പ്രശ്നം, അതിന്റെ ഇടയിലേക്ക് ഈ പോലീസ് ഓഫീസർ കയറി വരികയാണ്.
പ്രശ്നം കയറി വന്നു.
അപ്പൊ അത് കഴിഞ്ഞിട്ട് വന്ന ആൾക്കാരാണ് ഈ പിള്ളേർ സെറ്റ് അല്ലേ?
ഇവര് കള്ളു കുടിക്കാൻ വന്നതാന്നേ.
പിള്ളേർ സെറ്റും കടക്കാരുമായിട്ടുള്ള വിഷയത്തിന് ആ പോലീസുകാരൻ ഇടപെട്ടതാണ്.
അല്ല, ഇത്
അല്ല, പിള്ളേർ സെറ്റും കടക്കാരുമായിട്ടുള്ള വിഷയത്തിന് ഈ പോലീസുകാരൻ ഇടപെട്ടതാ.
ഓ ഓ ഓ
അങ്ങനെ പറ്റിയതാ, അങ്ങനെ ഏതാണ്ട് പറഞ്ഞതാ.
വീട്ടിൽ പോടാ പിള്ളേരെന്ന് പുള്ളി വന്ന് പറഞ്ഞത്.
ആ ആ ആ
അയാളെ നല്ല ഡീസൻ്റ് മനുഷ്യനായിരുന്നു ഈ പോലീസ് ഓഫീസർ, ഞങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ സംഭവിച്ചത് എന്നാന്ന് വെച്ചാൽ ഈ പോലീസ് ഓഫീസർ എന്നും വന്നു ആ കാപ്പിക്കടയിൽ നിന്ന് പിന്നെ ചായയും കുടിച്ച്,
ആരുടെ കടയിൽ നിന്നാണ്? ശാലിനിയുടെ ആണോ പ്രകാശിന്റെ ആണോ?
അല്ല ഇവിടെ ഇല്ല, ഇവിടെ കാപ്പിയില്ല, അവിടുന്ന് അവിടുന്ന് കുടിച്ച് ഞങ്ങളോടൊക്കെ വർത്താനം പറഞ്ഞ് പോകുന്നത് നല്ലൊരു വ്യക്തിയായിരുന്നു, നല്ലൊരു വ്യക്തിയായിരുന്നു.
ഓ, തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന്. ആ
ഇന്നലെ ഇവിടെ കിടന്നുകൊണ്ട് ഇവൻ്റെ ആൾക്കാർ ഈ ഈ ഈ അറ്റത്തിരിക്കുന്ന ഈ കടക്കാരൻ്റെ ആൾക്കാരുമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായപ്പോഴത്തേന് അയാൾ പോട്ടെന്ന് പറഞ്ഞതാണ്.
പ്രകാശന്റെ ആൾക്കാര് പ്രശ്നമുണ്ടായി. ആ,
അന്നേരം അയാളെ ചവിട്ടി തൊഴിച്ചിട്ട് അയാളെ
അതിന്റെ ഇടയിലേക്കാണ് ഈ പോലീസ് ഓഫീസർ കയറി വരുന്നത്, ഈ ശ്യാം പ്രസാദ് കയറി വരുന്നത്. അപ്പൊ ജസ്റ്റ് പോകാൻ പറഞ്ഞതാണ് അല്ലേ?
അല്ലെന്നേ അല്ല, അയാളെ തല പോയി ടാറിനിട്ടിടിച്ച് ഈ പോലീസ് ഓഫീസറുടെ.
ആ,
അങ്ങനെയാണ് പുള്ളി മരിക്കുന്നത്.
അപ്പൊ നെഞ്ചത്ത് ചവിട്ടിന്നാ പറയുന്നത്, കുറെ ചവിട്ടേറ്റ്.
നെഞ്ചത്ത് ചവിട്ടി കാണും, പക്ഷേ പുള്ളിയുടെ തല ഈ ടാറിനിട്ടിടിച്ചായിരുന്നു.
ആ, ഓഹോ ഓ.
വേണ്ട, പോലീസുകാർ വരച്ചിട്ടിരിക്കുന്ന ആ രേഖയുണ്ടോ?
ആ,
ആ അവിടെ അവിടെ
ചേട്ടൻ എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഞാൻ ഈ അപ്പുറത്തെ മൂന്നാമത്തെ കടയുടെ ഞാൻ ആ പുള്ളിക്കാരന് ഞാനായിട്ട് വലിയ സുഹൃത്ത് ബന്ധമുള്ളതാണ്.
ആഹാ,
അപ്പം ഞാനിവിടെ കച്ചവടത്തിന് എപ്പോഴും വരാറുണ്ട്. അപ്പം ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്.
ഓക്കെ.
അപ്പം ഈ രണ്ട് കടക്കാർ തമ്മിൽ എപ്പോഴും കോമ്പറ്റീഷനാണ്.
പ്രകാശനും ശാലിനിയും എപ്പോഴും അടിയാണ്.
ശാലിനി എപ്പോഴും പ്രശ്നങ്ങളാണ്.
എന്താണ് ഈ അടിയുടെ കാരണം?
കാരണം പ്രകാശന് കച്ചവടം കുറയുന്നു, ശാലിനിക്ക് കച്ചവടം കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പം പ്രകാശൻ പല പ്രാവശ്യങ്ങളിലായിട്ട് എക്സൈസുകാർക്ക് ഫോൺ ചെയ്യും.
എന്തിനാണ് എക്സൈസുകാർ വരുന്നത്?
അവർ പിന്നെ ഈ
ഇതുവരെ പിന്നെ പ്രകാശിൻ്റെ പാർട്ടിയായിട്ട് പിടിപാടുണ്ട്, പ്രകാശിൻ്റെ പാർട്ടിക്കാരുമായിട്ട് പിടിപാടുണ്ട്.
Okay okay.
അപ്പം ഈ പിന്നെ വിളിക്ക കേസ് കൊടുക്കുക.
പ്രകാശൻ എന്തെങ്കിലും ശാലിനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്?
അപ്പോൾ ഈ പിന്നെ പാൻപരാഗോ അതുപോലെയുള്ള ഈ ഉപയോഗിക്കാൻ കൊള്ളാത്ത സാധനങ്ങളെല്ലാം കഞ്ചാവും ഒക്കെ ഇവർ വിൽക്കുന്നുണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ്.
കഞ്ചാവൊക്കെ അല്ലേ?
അങ്ങനെ പല പ്രാവശ്യങ്ങളും ഏറ്റുമാനൂർ എക്സൈസ് ഓഫീസിൽ നിന്ന് ഇവിടെ പോലീസുകാർ വരുന്ന സമയത്തൊക്കെ ഞാനുണ്ടായിരുന്നു.
കാഴ്ചപ്പാട്
ഞാനൊരു മഹസർ സാക്ഷിയായിട്ട് ഇവർ എക്സൈസ് ഓഫീസിൽ നിന്ന് ഇവിടെ കടയെല്ലാം പരിശോധിച്ച് ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
ഞാനൊരു മഹസർ സാക്ഷിയായിട്ട് ഒരുപാട് പ്രാവശ്യങ്ങളിൽ ഞാൻ പിന്നെ അവർക്ക് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഈ ശാലിനിയും പ്രകാശനും ഒരേ സമയത്താണോ കട തുടങ്ങുന്നത്?
അല്ല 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 അല്ല, പ്രകാശനാണ് ആദ്യം തുടങ്ങുന്നത്,
അല്ല, പിന്നെ ശാലിനി ആദ്യം തുടങ്ങും.
പ്രകാശനാണ് ആദ്യം തുടങ്ങുന്നത്. ആ,
ശാലിനി വന്നിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം.
ഒരു വർഷത്തോളമായി. ഓക്കെ.
ഈ 11 മണിയാകുമ്പോഴേ ബാർ തുറക്കുകയുള്ളൂ.
ആ
അപ്പോൾ ആ സമയത്താണ് ഇവർ രണ്ടുപേരും ഒരുപോലെയൊക്കെ തുറക്കുന്നത്. അപ്പോൾ അല്പം നേരം മുമ്പ് ശാലിനി തുറക്കും, പിന്നീട് വരുന്നത് പ്രകാശന തുറക്കുന്നത്.
ഈ കട തുടങ്ങിയപ്പോഴേ ഈ പ്രകാശൻ ഈ ബാറ് തുടങ്ങി ഏതാണ്ട് പിന്നെ 10 വർഷത്തോളമായിട്ട് പിന്നെ ഈ എന്നും പോലീസ് സ്റ്റേഷനിൽ കയറാനും ഇമ്മൻ ഈ ആൾക്കാരുമായിട്ട് അടിയുണ്ടാക്കാനേ നേരമുള്ളൂ.
ആ പറഞ്ഞോളൂ. നേരെ ഉള്ളൂ.
ഈ അറ്റത്തിരിക്കുന്ന ഈ കട ഇമ്മൻ്റെ പരിപാടി ഇതാ. ഇമ്മൻ കാരണമാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാകുന്നത്.
ശല്യ പബ്ലിക്കിനോട് മൊത്തം പ്രശ്നങ്ങളാണ് ഇവന്. ഇവനൊരു വല്ലാത്തൊരു മനുഷ്യനാണ് ഇവൻ.
അല്ല, എന്നിട്ടും പ്രകാശനെതിരെ ഒരു കേസില്ലേ?
ഓ കേസ് പിന്നെ
പ്രകാശനെതിരെ കേസ് വരണമെങ്കിൽ അവൻ പാർട്ടിയുടെ ആളല്ലേ, അവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളായിരിക്കും.
ഏത് പാർട്ടിയുടെ ആളാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളാണ് ഈ പ്രകാശൻ.
ആ എടുക്കുകയില്ല, എടുക്കുകയില്ല, പേടി.
അതുകൊണ്ട് പോലീസുകാരും കേസെടുക്കുന്നില്ല അല്ലേ? എടുക്കുകയല്ല, പോലീസുകാർക്ക് പേടി.
ഇപ്പൊ പോലീസിനെ കൊന്നില്ലേ?
ഓ, ഇപ്പൊ പോലീസിനെ കൊന്നപ്പോ പോലീസുകാർ ഇപ്പോൾ വരുന്നു.
ആ,
അപ്പൊ ഈ പ്രശ്നവും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്.
അത്രേ കാര്യമുള്ളൂ.
ശരിക്കും ഇപ്പൊ പോലീസ് മരിക്കാനിടയ സാഹചര്യം പ്രകാശനും ശാലിനിയും തമ്മിലുള്ള ഈ വഴക്കാണ്.
ഇവൻ തന്നെ ഉണ്ടാക്കി.
ഈ വഴക്ക് പോലീസുകാർ നേരത്തെ പരിഹരിച്ചിരുന്നെങ്കിൽ ചിലപ്പോ ഒരു പോലീസുകാരനോട് കൊല്ലപ്പെടില്ല അല്ലേ?
വഴക്കാണ്.
കൊല്ല ഇവിടെ നടക്കുകയല്ല, ഇവിടെ നടക്കുകയല്ല.
രക്ഷപ്പെട്ടേനെ ആ കുടുംബം രക്ഷപ്പെട്ടേനെ, ആ കുടുംബം രക്ഷപ്പെട്ടേനെ.
പോലീസുകാർ നേരത്തെ പരിഹരിച്ചെങ്കിൽ ഈ കൊലപാതകം ഇവിടെ ഉണ്ടായില്ല.
ഉണ്ടാകുകയല്ല
ഇവര് തമ്മിൽ ഡെയിലി അടിയാ, ഈ രണ്ട് മണക്കെട്ട് തമ്മിൽ.
പ്രകാശനും ശാലിനിയും തമ്മിൽ.
ആ,
നിങ്ങളൊക്കെ ആരുടെ ഭാഗത്താ? പ്രകാശന്റെ ഭാഗത്താണോ ശാലിനിയുടെ ഭാഗത്താണോ?
സാറേ ഞങ്ങൾ നിഷ്പക്ഷമാണ്, ഞാൻ
ഞങ്ങള് തെറ്റ് ചെയ്യുന്നവന്റെ ഭാഗത്ത് നിൽക്കുള്ളൂ,
നിഷ്പക്ഷം.
നിഷ്പക്ഷമായിട്ട്
ആ
ഞങ്ങള് തെറ്റ് ചെയ്യുന്നവന്റെ ഭാഗത്ത്
എല്ലാവരും
ഓക്കെ.
എടുക്കുള്ളൂ.
അല്ല, ഈ പ്രകാശനും ശാലിനിയും തമ്മിലുള്ള വഴക്കിൽ ശരിക്കും ആരുടെ ഭാഗത്താ ന്യായം നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്?
ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് എന്നാന്ന് ചോദിച്ചു എഴുതുന്ന
ശാലിയുടെ ഭാഗത്താ, ശാലിയുടെ ഭാഗത്താ.
ശാലിനിയുടെ ഭാഗത്താണ് ന്യായം.
അതെ, അവർ ജീവിക്കാൻ വേണ്ടിയല്ല അത് ചെയ്യുന്നത് സാറേ.
ഓക്കെ.
ആ അപ്പോൾ അവന് കച്ചവടം കുറയുമ്പം ഇവൻ അതിനെ പ്രതികരിക്കും.
ഇപ്പൊ ശാലിനെ ഇവിടെ തെളിവെടുപ്പിന് കൊണ്ടുവന്നിരുന്നു, പ്രകാശനെ കണ്ടില്ല, അതെന്താണ്?
കൊണ്ട് ഞാൻ കണ്ടു. ആ
അത് പ്രകാശിന് പിടിപാടുണ്ട്, പ്രകാശിന് പിടിപാടുണ്ട്.
പിടിപാടുണ്ട്.
ശാലിനെ കൊണ്ടുവന്ന് പ്രകാശിനെ എന്നാ കൊണ്ടുവരാത്തത്? അത് ഞങ്ങളുടെ ചോദ്യമാണ്. ഞങ്ങളിവിടെ ജീവിച്ചിരിക്കുന്ന പിള്ളേരല്ലേ, ഞങ്ങൾ ജനിച്ചു വളർന്ന പിള്ളേരാ കാരിത്താസി. ആ, എന്നാ പ്രകാശിനെ കൊണ്ടുവരാൻ? അത് ഞങ്ങൾക്ക് നിങ്ങളോടും ചോദിക്കാനുണ്ട് ആ കാര്യം എന്നാന്ന്.
തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് പിന്നെ ചോദിക്കാനുള്ളതാണ്.
ആ.
ശാലിനെ കൊണ്ടുവന്നു, എന്തുകൊണ്ട് പ്രകാശനെ കൊണ്ടുവന്നില്ല? പാർട്ടിയല്ല വലുത്.
ഇപ്പോൾ ഈ കാണുന്ന രണ്ട് പെട്ടിക്കടകൾ, ഇതിലൊന്ന് പ്രകാശിന്റെയും മറ്റൊന്ന് ശാലിനിയുടേതുമാണ്. ഈ പെട്ടിക്കടകൾക്ക് ഇടയിലാണ് ഇന്ന് പുലർച്ചെ ശ്യാം പ്രസാദ് എന്ന പോലീസ് ഓഫീസർ കൊല്ലപ്പെടുന്നത്. ജിബിൻ ജോർജ് എന്ന 27-കാരന്റെ ചവിട്ടേറ്റാണ് ശ്യാം പ്രസാദ് കൊല്ലപ്പെടുന്നത്. ഇതിലേക്ക് നയിച്ച കാരണങ്ങളിൽ നാട്ടുകാർ പറയുന്നത് പ്രകാശന്റെയും ശാലിനിയുടെയും കാലാകാലങ്ങളായുള്ള വഴക്കാണ്. പ്രകാശന് അല്പം പാർട്ടി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ശാലിനിയെ ബുദ്ധിമുട്ടിക്കുന്നത് പതിവാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പലതവണ ശാലിനിയുടെ കടയിൽ പലതരത്തിലുള്ള ലഹരി വസ്തുക്കൾ വിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുമാരും എക്സൈസുമാരും പ്രകാശന്റെ പരാതി കേട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഈ പറയുന്ന പ്രകാശന്റെ കടയിൽ വന്നിരുന്നു എന്ന് നാട്ടുകാർ പറയപ്പെടുന്ന ഈ പറയുന്ന ജിബിൻ ജോർജ് ഇവിടെ ഒരു കലാപം സൃഷ്ടിക്കുന്ന സമയത്ത് ഈ പോലീസ് ഓഫീസർ എന്നും അപ്പുറത്തെ ഒരു കടയിൽ ചായ കുടിക്കാൻ വരുന്നതാണ്. അങ്ങനെ ആ പോലീസ് ഓഫീസർ ഇത് കണ്ട് വന്ന് ഇതിലിടപെട്ട് കാര്യങ്ങൾ പരിഹരിക്കുന്ന സമയത്താണ് ഈ ഒരു കൊലപാതകം നടക്കുന്നത്. ഈ രണ്ട് ആളുകളുടെ പ്രശ്നങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയ ബലിയാടായ ഒരാളാണ് ശ്യാം പ്രസാദ്.